ഞാൻ ഇന്നിപ്പോൾ തൃശ്ശൂരിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും നഗരസഭാ കൗൺസിലറായി നേരത്തെ പ്രവർത്തിച്ച പരിചയമുള്ള ബൈജു വർഗീസിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷനിൽ വലിയൊരു മാറ്റം ഇത്തവണ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത്രത്തോളം യു ഡി എഫിൻ്റെ ഒരു തിരിച്ചുവരവ് ഈ നഗരപരിധിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി ഈ ഇരുപത്തിമൂന്നാം വാർഡ് ഡിവിഷൻ മിഷൻ ക്വാർട്ടേഴ്സ് എന്ന് പറയുന്ന ഈ പ്രദേശം, അതിലെ ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ ശ്രീ ബൈജു വർഗീസിൻ്റെ രൂപത്തിൽ ഞങ്ങൾ നിർത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വിജയം ഇത്തവണ ഉണ്ടാവും. കോർപ്പറേഷനിലുടനീളം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വലിയ രീതിയിൽ വിജയിച്ച് വരാനും കോർപ്പറേഷൻ ഭരണത്തിലേക്ക് യു ഡി എഫിന് കടന്നു വരാനും കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിവിടെ മാത്രമല്ല, കേരളത്തിലെ നിരവധി കോർപ്പറേഷനുകളിൽ, നിരവധി മുനിസിപ്പാലിറ്റികളിൽ, നഗര പ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും വ്യത്യാസമില്ലാതെ ഇത്തവണ യു ഡി എഫിൻ്റെ ഒരു വൻ തിരിച്ചുവരവുണ്ടാവും. അപ്പോൾ അതിന് കളമൊരുക്കുന്ന തരത്തിലുള്ളൊരു നല്ല തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ആ ആവേശത്തിൽ പങ്കാളിയാവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ ചെയർമാനായി ഞാൻ ഏതാണ്ട് മൂന്ന് വർഷത്തോളം പ്രവർത്തിച്ചു. അത് K P C C vice president എന്ന നിലയിലുള്ള എൻ്റെ സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായി അന്ന് കെ പി സി പ്രസിഡൻ്റായിരുന്ന ശ്രീ കെ സുധാകരൻ ഏൽപ്പിച്ചതാണ്. ഒരു ടീം അതിനോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു. പക്ഷേ കെ പി സി സിയിൽ കെ സുധാകരൻ മാറി ശ്രീ സണ്ണി ജോസഫ് പ്രസിഡൻ്റായ വേളയിൽ തന്നെ മൊത്തത്തിലുള്ള പുനഃസംഘടന ഉണ്ടാവണം, ഭാരവാഹികളുടെ ചുമതലകളിൽ പുനഃക്രമീകരണം വേണം എന്ന് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഡിജിറ്റൽ മീഡിയ സെല്ലും സമഗ്രമായിട്ട് പുനഃസംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം അന്ന് മുതലെടുത്തിരുന്നു. പക്ഷേ അതിൻ്റെ തൊട്ട് പിന്നാലെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാണ് ആ തീരുമാനം ആ ഘട്ടത്തിൽ വൈകിപ്പോയത്. അതിൻ്റെ ഉചിതമായിട്ടുള്ള സമയമായപ്പോൾ ആ ഉത്തരവാദിത്വം കെ പി സി സിയുടെ പുതിയതായി കടന്നു വന്ന ഭാരവാഹികളിൽ ഒരാൾക്ക്, അതായത് പ്രിയപ്പെട്ട ഹൈബി ഈഡൻ എം പിക്ക് ഇന്ന് പാർട്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കെ പി സി സിയുടെ സോഷ്യൽ മീഡിയ വിഭാഗം, ഡിജിറ്റൽ മീഡിയ സെല്ല് പുതിയ രീതിയിലും പുതിയ ഭാവത്തിലും പുതിയ ചില കൃത്യമായിട്ടുള്ള പാറ്റേണിലും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. പോലീസ് കേസിൻ്റെ കാര്യത്തിലാണല്ലോ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ഉചിതമായിട്ടുള്ള സമയത്ത് എടുക്കുക എന്നുള്ളത് പോലീസുമായി ബന്ധപ്പെട്ടും സർക്കാരുമായി ബന്ധപ്പെട്ടും അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൽ കോൺഗ്രസ് പാർട്ടി വറീഡാവേണ്ട കാര്യമില്ല. കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ഒരു നടപടി അത് ഈ വിവാദം പരസ്യമായ ഉയർന്നു വന്ന ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. അത്തരം ഒരു ഘട്ടത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു നടപടി കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി അതിൻ്റെ നിയമ നടപടികളും പരാതിയൊക്കെ ഇപ്പോഴാണ് വരുന്നത് എന്നുള്ളത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഏതായാലും ഒരു പരാതിക്കാരി അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിജീവിതയായിട്ടുള്ള വനിത അവർ കൃത്യമായിട്ട് നിയമ സംവിധാനങ്ങളെ അപ്രോച്ച് ചെയ്യാൻ തയ്യാറായി എന്നുള്ളത് അതിൻ്റെ ഒരു നിയമ നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ്. കോൺഗ്രസ് പാർട്ടി ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും നിയമത്തെ കയ്യിലെടുക്കാനോ ഞങ്ങളെ തൊട്ടാൽ കേരളം തീപ്പന്തമാവുമെന്ന് പണ്ട് പിണറായി വിജയൻ വെല്ലുവിളിച്ചതുപോലെ വെല്ലുവിളിക്കാനോ ഒന്നും ഈ ഘട്ടത്തിൽ തയ്യാറാവില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.